JC's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡ്രാഗണിന്റെ തണ്ട് പാകി തൈകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് മെയിനായിട്ട്. അതുപോലെ തന്നെ ഡ്രാഗൺ തൈകൾ കോൺക്രീറ്റ് പോസ്റ്റിൽ എങ്ങനെയാണ് നടുന്നത്, ഇതിനെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിരവധിയായ കർഷകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ. പൊതുവെ മൂന്ന് രീതികളിൽ നമുക്ക് ഡ്രാഗൺ തണ്ടുകൾ കിളിപ്പിച്ചെടുക്കാം. എങ്ങനെയൊക്കെയാണ് അവ കിളിപ്പിക്കുന്നതെന്ന് നോക്കാം. തണ്ടുകൾ മണ്ണിളക്കി ഏതെങ്കിലും ഒരു പ്രതലങ്ങളിൽ ചാരി വെച്ചാൽ, ഏതെങ്കിലും ഒരു പ്രതലത്തിൽ വെറുതെ ചാരി വെച്ചാൽ പോലും അവയ്ക്ക് വേര് വരും. എന്നാൽ 35 വർഷം വരെ വിളവ് ലഭിക്കുന്ന ഈ ചെടിയിൽ നിന്നും കൂടുതൽ പഴം ലഭിക്കണമെങ്കിൽ നല്ല വളപ്രയോഗത്തിലൂടെ വേണം തണ്ടുകൾ മുളപ്പിച്ചെടുക്കാൻ. എന്നാൽ ഇവിടെ മേൽമണ്ണ്, മിക്സഡ് കമ്പോസ്റ്റ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അയിർ ഇവ ചേർത്ത് പോട്ടിംഗ് മിക്സ് നമുക്ക് തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. മിക്സഡ് കമ്പോസ്റ്റ്, ഈ മിക്സഡ് കമ്പോസ്റ്റിൽ കരിയില, പച്ചിലകൾ, പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റ്, അതുപോലെ തന്നെ ചക്ക വേസ്റ്റ്, ഇതെല്ലാം ചേർന്ന് ചാണകപ്പൊടി എല്ലാം ചേർന്നുണ്ടാക്കിയ വളമാണ് മിക്സഡ് കമ്പോസ്റ്റ്. അതുകൂടാതെ ഇനി അതിലേക്ക് നമുക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് മിക്സ്, ഒരു ചെറിയ അളവിൽ കുമ്മായപ്പൊടി കുറച്ച് മതിയാവും. കുമ്മായപ്പൊടി വളരെ കുറച്ച്. കുറച്ച് എയറേഷൻ കിട്ടും. കുറച്ച് ചകിരിച്ചോറ് കൂടെ നമുക്ക് അതിനകത്ത് മിക്സ് ചെയ്യാം. ചകിരിച്ചോറ്. അതിന് മുകളിലായി നമുക്ക് കുറച്ച് അയിർ, മൈക്രോ ന്യൂട്രിയൻസ് ആണ്. മൈക്രോ ന്യൂട്രിയൻസ് അയിർ, ഇത് നമ്മുടെ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൻ്റെ സ്വന്തം പ്രോഡക്റ്റായ അയിർ കൂടി നമുക്ക് ചേർക്കാം. അതിന് മുകളിലായി ചാരം ചേർക്കാം.
ഒരു പാക്കറ്റ് കൂടെ മിക്സഡ് കമ്പോസ്റ്റ് കുറച്ചുകൂടെ ഇടാമല്ലോ. ഇവയെല്ലാം ചേർത്തിട്ട് പോട്ടിംഗ് മിക്സ് നന്നായിട്ട് ഇളക്കണം. നടാൻ ഉപയോഗിക്കുന്ന തണ്ടുകൾ കട്ട് ചെയ്യുന്ന ആ ദിവസം നമ്മൾ നടരുത്. ആ തണ്ടുകൾ നമ്മൾ സാഫിൽ മുക്കി, അതുപോലെ തന്നെ നടുന്ന അറ്റം ഏതെങ്കിലും ഒരു റൂട്ടിംഗ് ഹോർമോൺ, കറ്റാർവാഴയോ റൂട്ടെക്സ് പോലുള്ള ഏതെങ്കിലും ലായനിയിൽ മുക്കിയതിന് ശേഷം ഒരു 3-4 ദിവസം റെസ്റ്റ് ചെയ്ത് അതിലെ ജലാംശം മുഴുവനും വറ്റിയ ശേഷം മാത്രമാണ് നമ്മൾ നടാൻ ഉപയോഗിക്കേണ്ടത്. ഈ സാഫിൽ മുക്കിയ തണ്ടുകളെ നമ്മൾ ഡയറക്റ്റായിട്ട് കാറ്റോ വെയിലോ കൊള്ളാൻ അനുവദിക്കരുത്. നല്ല ഷെയ്ഡുള്ളൊരു സ്ഥലത്ത് കാറ്റ് കൊണ്ട് ഒന്ന് അതിൻ്റെ ഈർപ്പം വറ്റിയതിന് ശേഷം വേണം നമ്മളിത് നടാൻ ഉപയോഗിക്കേണ്ടത്. അത് മാത്രവുമല്ല, ഈ ഒരു നമ്മൾ സാഫ് അടിക്കുമ്പോൾ സ്റ്റിക്ക് ചെയ്യുന്ന പശയുണ്ട്, ആ പശ കൂടി ചേർത്ത് വേണം സാഫ് അടിക്കാൻ. പോട്ടിംഗ് മിക്സ് നമുക്ക് ചെറിയ കവറുകളിൽ നിറയ്ക്കാം. നമ്മൾ പ്രോസസ്സ് ചെയ്ത് വെച്ച തണ്ടിനെ നമുക്ക് അലവേര ജെല്ലിൽ മുക്കാം. കറ്റാർ വാഴയുടെ ചാറ്, അതായത് റൂട്ടിംഗ് ഹോർമോണാണ്, കറ്റാർ വാഴയുടെ ചാറിൽ മുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് കവറിൽ കുത്തി വയ്ക്കാം. ഓക്കെ. ഇന്ന് ഈ ഡ്രാഗൺ തണ്ടുകൾ നടുന്ന കർഷകനെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ ആശിഷ്, സുഖമാണോ?
ഹലോ ആൻറ്റി, സുഖം.
ഓക്കെ. ഈ ഡ്രാഗൺ തണ്ടുകൾ നടാൻ ആശിഷ് നടാൻ ഉണ്ടായ കാര്യം എന്താ?
ഞാൻ ആർമിയിൽ 16 വർഷം സർവീസ് ചെയ്തിട്ട് MAGN സെന്ററിൽ നിന്നും ഞാൻ വിരമിച്ച് നാട്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റിയും അതിൻ്റെ വ്യാവസായികമായ ഇതിനെപ്പറ്റി എനിക്ക് അറിയാൻ കഴിഞ്ഞു. ഇത് ഒരു ലാഭകരമായ ഒരു കൃഷിയാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ടീച്ചറിൻ്റെ അടുത്ത് വിശദമായി ഇതിനെപ്പറ്റി കാര്യങ്ങളെല്ലാം തിരക്കി പഠിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കൃഷിയിലേക്ക് ഇറങ്ങാൻ ഇപ്പോൾ താല്പര്യപ്പെട്ട് മുന്നോട്ട് വന്നത്. ഞാനിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് 500 പോസ്റ്റിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ സഹായത്തിനായിട്ട് എൻ്റെ വൈഫ് മീനു മോഹനും അമ്മയും അമ്മ മിനി എല്ലാവരും മക്കളും എല്ലാവരും എൻ്റെ കൂടെ സഹായത്തിനായിട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി ചേർന്നാണിത് ഇപ്പോൾ ചെയ്യുന്നത്.
അപ്പൊ നന്നായി വരട്ടെ ആശിഷ്.
Thanks.
Okay.
ഇത്തരത്തിൽ വളങ്ങൾ നൽകി നമ്മൾ കവറിലിത് പാകി വന്നാൽ 4 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇവ മുള പൊട്ടുകയും തൈകൾ കിട്ടുന്ന തൈകളെന്ന് പറയുന്നത് നല്ല ഡീപ്പ് ഗ്രീൻ കളറിലുള്ള ആരോഗ്യമുള്ള തൈകളായിരിക്കും ഇതിൽ നിന്ന് മുളച്ചു വരുന്നത്. ഇത്തരം വളപ്രയോഗത്തിലൂടെ തണ്ടുകൾ പാകിയെങ്കിൽ മാത്രമേ ഓഫ് സീസണിൽ പോലും നമുക്ക് ഡ്രാഗൺ പഴങ്ങൾ കിട്ടുകയുള്ളൂ. അത് മാത്രവുമല്ല, സാധാരണയായിട്ട് ഒരു മാസത്തിൽ ഒരു തവണയാണ് പഴം ലഭിക്കുന്നത്. ഇത്തരം വളപ്രയോഗത്തിലേ നമ്മൾ തണ്ട് മുളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഒരു മാസത്തിൽ 3 തവണ നമുക്ക് ഡ്രാഗൺ പഴം പറിച്ചെടുക്കാൻ പറ്റും. വളപ്രയോഗത്തിലൂടെ നമ്മൾ കവറുകളിൽ നടുമ്പോൾ രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ വേര് വരികയും നമ്മൾ 2 ദിവസത്തിലൊരിക്കൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അതുപോലെ ഒരു 2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിന് പകരം നമ്മൾ ഈ സ്ലറികളാണ് കൊടുക്കേണ്ടത്. സ്ലറി എന്ന് പറഞ്ഞാൽ ഇതിന് കൊടുക്കേണ്ടത് വെറും പച്ചില സ്ലറി മാത്രം കൊടുത്താൽ മതിയാകും. വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാം പച്ചില സ്ലറിയിലുണ്ട്. തൈ നട്ടിട്ട് ഒരു 2.5 മാസം പ്രായമായ തൈകളാണ് ഇവയൊക്കെ. ഇതിന് അടിവളമായിട്ട് വെറും മിക്സഡ് കമ്പോസ്റ്റാണ് നൽകിയിട്ടുള്ളത്. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇവയൊന്നും പ്രത്യേകമായിട്ട് ഇവയിൽ ചേർത്തിട്ടില്ല. അതിന് പകരമായിട്ട് നമ്മൾ മിക്സഡ് കമ്പോസ്റ്റ് തയ്യാറാക്കുമ്പോൾ തന്നെ അതിനകത്ത് നമ്മൾ പച്ചിലകൾ, കരിയില, അതോടൊപ്പം തന്നെ ചാണകപ്പൊടി, അതുപോലെ ചക്കയുടെ വേസ്റ്റ്, അതുപോലെ മരച്ചീനിയുടെ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ്, ഇവയെല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന മിക്സഡ് കമ്പോസ്റ്റ് മാത്രം നിർമ്മിച്ചാണ് ഈ തൈ നട്ടത്. ഇതിപ്പോൾ ഒരു 2.5 മാസം 3 മാസം തികച്ചായിട്ടില്ല തൈ നട്ടിട്ട്. നല്ല വളർച്ചയുണ്ട്. ദിവസം കൂടെ കഴിയുമ്പോൾ ഇതിൽ മുട്ടിടാൻ തുടങ്ങും. കാരണം ഈ ബ്രാഞ്ച് വന്നിട്ട് ബ്രാഞ്ച് നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ പോസ്റ്റിൽ നട്ടിട്ട് ഒരു മാസമായ ഡ്രാഗൺ തൈകളാണ്. ഒരു മാസമായപ്പോൾ തന്നെ ഇത് വേരൊക്കെ വന്ന് നന്നായിട്ട് സ്പ്രെഡായി കിളിച്ചു വരുന്നുണ്ട്. ഇനി നമുക്ക് കോൺക്രീറ്റ് പോസ്റ്റിൽ ഡ്രാഗൺ തൈകൾ നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ 7 അടി പൊക്കമുള്ള കോൺക്രീറ്റ് തൂണുകളാണ്. അതുപോലെ 3.5 3 വീതിയുള്ള കോൺക്രീറ്റ് പോസ്റ്റ്, 1.5 അടി സമചതുരം കുഴിയെടുത്ത് ആ സമചതുരം കുഴിയുടെ സെൻറ്ററിലായിട്ട് അര അടിക്ക് വീണ്ടും ചെറുതായിട്ട് കുഴിയെടുത്ത് അതിൽ കോൺക്രീറ്റ് പോസ്റ്റ് ബലമായിട്ട് മേൽമണ്ണ് ഉറപ്പിച്ചിരിക്കുകയാണ്. മേൽമണ്ണ് ഇട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. മേൽമണ്ണ് വളക്കൂറുള്ള മണ്ണായതുകൊണ്ടാണ് നമ്മൾ ഈ കുഴിയിൽ നിന്ന് കിളച്ചിളക്കുന്ന മണ്ണ് ഉപയോഗിക്കരുത്, പകരം മുകളിലുള്ള മേൽമണ്ണാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിന് മുകളിൽ നമുക്ക് ഈ കുഴിയിൽ നമുക്ക് മിക്സഡ് കമ്പോസ്റ്റാണ് ഞാൻ ഇടുന്നത്. വേപ്പിലയൊക്കെ നമ്മൾ ഈ സ്ലറികളിൽ ഉപയോഗിക്കുന്നത് കൊണ്ടും അതുപോലെ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേപ്പില ഉപയോഗിക്കുന്നതുകൊണ്ട് വേപ്പും പിണ്ണാക്കും എല്ലുപൊടി ഒന്നും ആവശ്യമില്ല. ഈ കമ്പോസ്റ്റ് മതി മതി. ഇനി സ്വല്പം അതിൽ കുറച്ച് ഒരു 3, 3.5 4 കിലോ മിക്സഡ് കമ്പോസ്റ്റ് ഇട്ടു. ഇനി കുറച്ച് മേൽമണ്ണ് ഇട്ട് കൊടുക്കാം.
ഈ മിക്സഡ് കമ്പോസ്റ്റിന് മുകളിലായിട്ട് ഈ കോൺക്രീറ്റ് പോസ്റ്റിന്റെ 4 വശങ്ങളിലായി നമ്മൾ 4 തൈകൾ നമുക്ക് വെക്കാം. ഇത് ആഴത്തിൽ കുഴിച്ചു വെക്കേണ്ട കാര്യമില്ല. അടുത്ത് അടുത്ത് കൈ അടുത്ത് വെക്കും, പേരടുത്ത്. ഇവ വെച്ചു. ഇനി വള്ളി കൊണ്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. നാലും കിട്ടത്തക്ക രീതി.
ഇത് കിട്ടാൻ പാടാട്ടോ.
അത് അങ്ങ് ടൈറ്റ് ആക്കാൻ തന്നേ ഉള്ളൂ. അതും വേണം. അത് ഒടിയോടാ.
ഇതിങ്ങ് താഴെ ആണോ?
അതിന് കുഴപ്പമില്ല. കെട്ടിക്കോ, വലിക്കണ്ടെന്നേ ഉള്ളൂ. മതി. ഇനി നമ്മുടെ വേരിന് മുകളിൽ കുറച്ചുകൂടി മിക്സഡ് കമ്പോസ്റ്റ് ഇടാം. ഈ മിക്സഡ് കമ്പോസ്റ്റ് വേഗത്തിൽ വളരുകയും ചെയ്യും. അതുപോലെ ഈ പഴം നമ്മൾ ഉദ്ദേശിച്ച ഈ ഒരു പോസ്റ്റിൽ നിന്ന് തന്നെ 30ഉം 35ഉം പഴം ഒരു തവണ പറിക്കാം. അങ്ങനെ മാസത്തിൽ 3 തവണ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അതിനുവേണ്ടി സ്വല്പം മണ്ണൂടിട്ട് ഇതിൽ നമുക്ക് സ്വല്പം വെള്ളം കുടഞ്ഞു കൊടുക്കാം. കൂടുതൽ വെള്ളം നനയ്ക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ട്.
ഇവിടെ ഇനി ഇത് ഒരു 1.5-2 മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഇതുപോലെ ഒരു 5 കിലോ മിക്സഡ് കമ്പോസ്റ്റ് ഇട്ട് കൊടുത്താൽ മതിയാവും. വലിയ ചെലവില്ലാതെ ജൈവ വളങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഇവിടെ ഡ്രാഗൺ കൃഷി ചെയ്യുന്നത്. ഫ്രണ്ട്സ്, ജൈവ രീതിയിൽ ഡ്രാഗൺ തണ്ടും അതുപോലെ തൈയും നടുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇത് വീഡിയോയിൽ കണ്ടത്. അതായത് ഇന്ത്യയിൽ ഉള്ള ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും നമ്മൾ തണ്ട് വിപണനം ചെയ്യുന്നുണ്ട്, കൊറിയറായും നേരിട്ടെത്തിയും. അതുപോലെ തന്നെ ലക്ഷദ്വീപ് മുതലാന്ന് പോലും നേരിട്ടെത്തി അവർ തണ്ട് കളക്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും തന്നെ ഇവ നടുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു രീതി അവർക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.